അയ്യപ്പൻകോവിൽ മേരികുളം തോണിത്തടി ഭാഗത്ത് അഞ്ചു മാസത്തിലേറെയായി വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം മുടങ്ങുന്നതായി പരാതി. മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷനുകൾ യഥാസമയം പുനർസ്ഥാപിക്കാത്തതാണ് കുടിവെള്ളം മുടങ്ങാൻ കാരണം.
അയ്യപ്പൻകോവിൽ തോണിത്തടി ഭാഗത്താണ് കഴിഞ്ഞ അഞ്ചു മാസമായി ജല അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് വഴി വെള്ളമെത്താത്തത്. മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൈപ്പുകളുടെ കണക്ഷൻ വിച്ഛേദിച്ചിരുന്നെങ്കിലും അത് പുനഃസ്ഥാപിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. മേഖലയിൽ അൻപതോളം കുടുംബങ്ങൾ ഈ കുടിവെള്ളത്തെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. എന്നാൽ മാസങ്ങളായി കുടിവെള്ളം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം പലതവണ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആരോപണം.
എല്ലാ മാസവും കൃത്യമായിട്ട് ബില്ല് ആ, അടയ്ക്കേണ്ടി വരുന്നുണ്ട്. അവർ കൃത്യമായിട്ട് ബില്ല് ഈടാക്കുന്നുമുണ്ട്. അഞ്ച് മാസമായിട്ട് പൈപ്പുകളെല്ലാം വലിച്ചു വാരിയിട്ടിട്ട് ഞങ്ങളുടെ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ് അതിന്റെ അൻപതോളം കുടുംബങ്ങൾ. ചോദിക്കുമ്പോൾ നിരുത്തരവാദപരമായിട്ടുള്ള വർത്തമാനമാണ് അതിന്റെ ഉദ്യോഗസ്ഥരോട് പറയുന്നത്. ഇവിടെ ചോദിക്കുമ്പോൾ പറയും, അവിടെ ചോദിക്കണം, പൈനാവിൽ ചോദിക്കണം, അത് കഴിയുമ്പോൾ കുമളി ചോദിക്കണം, അത് കഴിഞ്ഞിട്ട് കോൺട്രാക്ടറോട് ചോദിക്കണം, അത് കഴിഞ്ഞ് ഓവർസിയറോട് ചോദിക്കണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. വെള്ളത്തിന്റെ കാര്യത്തിൽ യാതൊരു തീരുമാനം. ഇത്രയും നിരുത്തരവാദപരമായി പെരുമാറുന്ന ഒരു വാട്ടർ അതോറിറ്റിയുടെ വിഭാഗം ഈ ഒരു പേരും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ട്, ഈ മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ട് വർഷത്തോളമായിട്ട് തുടർച്ചയായിട്ട് നിരന്തരം വെള്ളമില്ലാത്തൊരവസ്ഥയാണുള്ളത്.
അടിയന്തരമായി തോണിത്തടി പാലത്തിന് സമീപം വിച്ഛേദിച്ചിരിക്കുന്ന കുടിവെള്ള പൈപ്പ് ലൈനുകൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.